Hi Aisha's family, welcome back to our channel. ഒരുപാട് ഇടങ്ങേറായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തേത്. നിങ്ങൾക്ക് കാണാൻ കുറച്ച് മനസ്സിനൊരു ഗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇരുന്ന് കാണാം. കാരണം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ വല്ലാത്തൊരു അവസ്ഥയെ കുറിച്ച് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് ബിസി ആണോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ബിസി ആണെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചിട്ട് കൗൺസിലിങ്ങിന് പേയ്മെന്റ് വേണോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഫ്രീ അല്ല, ഇപ്പൊ പറ്റില്ല. അപ്പൊ അവർ പറഞ്ഞു പേയ്മെന്റ് ആയിട്ട് തരാൻ എൻ്റെ അടുത്ത് ഒന്നുമില്ല, ഞാൻ വളരെ മോശം അവസ്ഥയിലാണ്, എന്നെ ഒന്ന് കേട്ടാ മതി, അല്ലെങ്കിൽ ചിലപ്പോ ഞാൻ ആത്മഹത്യ ചെയ്തു പോകും, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാ പിന്നെ സംസാരിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ അവർ അപ്പൊ തന്നെ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. അവർ പറഞ്ഞു വന്നപ്പോ അവരുടെ അവസ്ഥ വളരെ മോശമായിരുന്നു കേട്ടോ. അതായത് അവരുടെ ഹസ്ബൻഡിന് ഈ പറയുന്ന എക്സ്ട്രാ മാരിറ്റൽ അഫയർ എന്ന് പറയുന്നത് എന്നും ഒരു ഇഷ്യൂ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ഈ ഒരു പാറ്റേൺ ഉള്ള ഒരു കേസ് നമ്മൾ ഒരു 2 വർഷം മുന്നേ ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് മുന്നേ. അപ്പൊ എക്സാക്ട്ലി ഇന്ന് എന്താ ഇപ്പൊ ഇവരുടെ കേസിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാല് ഇവരുടെ ഹസ്ബൻഡിന് ഒരു അഫയർ ഉണ്ട്. ഈ സ്ത്രീകൾക്ക് ഒരു കുഴപ്പമുണ്ട്, സ്വന്തം ഭർത്താവിന് ഒരു അവിഹിതം ഉണ്ടെങ്കിൽ ഇവർക്ക് നല്ല പോലെ ഇൻഡ്യൂഷൻ ഉണ്ടാവും. അപ്പൊ ഭർത്താവിന് ഈ ഒരു സാധനം ഉണ്ട് ഉണ്ട് എന്നുള്ളൊരു തോട്ട് ഈ ഒരു വൈഫിനുള്ളതുകൊണ്ട് തന്നെ ഇവളിത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കണ്ടുപിടിച്ചെന്നെല്ലാം ഹസ്ബൻഡിനോട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങി. ക്വസ്റ്റ്യൻ ചോദിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ച് ലാസ്റ്റ് ഗ്രാജുവലി ഹസ്ബൻഡ് ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു തരത്തിലെന്ന് പറഞ്ഞാല് ഇയാൾ ഇവളോട് പറയും ആ ഉണ്ട്, ഇപ്പൊ നിങ്ങൾക്ക് അവളോട്ട് ബന്ധമുണ്ടോ, അപ്പൊ ആ ഉണ്ട്. എന്നിട്ട് നേരെ തിരിച്ചു പറയുന്ന കാര്യം എന്താ വെച്ചാല് അത് നീ പറയാണ്, നീ പറഞ്ഞുണ്ടാക്കണം, നിന്റെ മാനസിക രോഗത്തിന് ഞാൻ ഇതല്ലാണ്ട് വേറെ എന്താ ചെയ്യാ, അപ്പൊ നിനക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഇതങ്ങ് സമ്മതിച്ചെന്ന പ്രശ്നമില്ലല്ലോ. ആ രീതിയിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യമൊക്കെ അത് ഇവരോട് തർക്കിച്ച് ജയിക്കാൻ വേണ്ടി പറയുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ പതിയെ പതിയെ ഹസ്ബൻഡിന്റെ ഓരോ വീട്ടുകാരെയും എടുത്തിട്ട് അവരോട് പറയാൻ തുടങ്ങി, ഇവൾക്ക് ഇങ്ങനെ സംശയരോഗമുണ്ട്, മാനസികമായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ട്രീറ്റ്മെന്റ് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഹസ്ബൻഡ് ഇഗ്നോർ ചെയ്യുന്നതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയിൽ ഒറ്റപ്പെട്ടു പോകുന്നതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ഡിപ്രഷന്റെ അവസ്ഥയിലോട്ട് ഈ പെൺകുട്ടി പോയിട്ടുണ്ടായിരുന്നു. അവള് അവൾക്ക് വേണ്ടിയിട്ട് ഒരു കൗൺസിലറെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന മാനസിക സമ്മർദ്ദങ്ങൾ താങ്ങാൻ പറ്റാഞ്ഞിട്ട് ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടിട്ടുണ്ട് എന്ന് അറിഞ്ഞ ഹസ്ബൻഡ് നേരെ തിരുത്തിയ കാര്യം എങ്ങനെയാ വെച്ചാല് ഇവൾക്ക് ഭ്രാന്താണ്, ഇവള് സൈക്യാട്രിസ്റ്റിനെ പോയി കാണാൻ തുടങ്ങി എന്നുള്ള രീതിയിലേക്ക് മാറ്റി വരുത്തി. ഈ മാറ്റുന്നത് മാത്രമല്ല, ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം ഹസ്ബൻഡ് ഇപ്പൊ ഇവണ് ഇപ്പൊ ഹസ്ബൻഡിന് ഒരു അവിഹിത ബന്ധം ഉണ്ട് എന്നറിഞ്ഞാൽ പോലും വീട്ടുകാരോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ നാട്ടുകാരോ ഒന്നും ഹസ്ബൻഡിനെ കുറ്റം പറയാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ നീക്കുന്നുണ്ട്. അതായത് ഭാര്യക്ക് ഭ്രാന്താണ്, ഭാര്യ എപ്പോഴും ഹസ്ബൻഡിനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അങ്ങനത്തെ ഒരു ഭാര്യയുടെ അടുത്തുനിന്ന് ഹസ്ബൻഡ് മോചനം നേടാൻ വേണ്ടി ഒരു അവിഹിതം തുടങ്ങി. ആ ഒരു രീതിയിലോട്ട് കാര്യങ്ങൾ ആള് സ്ക്രിപ്റ്റ് ചെയ്ത് മാറ്റി എന്നുള്ളതാണ് കാര്യം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പെൺകുട്ടി എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് അവൾക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, മരിക്കാന്നല്ലാതെ വേറെ എന്ത് ഓപ്ഷനാണ് എന്റെ മുമ്പിലുള്ളത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ കുട്ടീനെ കംപ്ലൈന്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ചോദിക്കുന്ന സമയത്ത് ഓള് പോയത് ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോലെയല്ല, ഒരു കൗൺസിലറുടെ അടുത്താണ്. ഈ എന്റെ അടുത്ത് ചോദിച്ച ഇതേ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഓൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
സി, എനിക്കിതില് നിങ്ങളുടെ അടുത്ത് ആരെങ്കിലുമൊക്കെ ഇപ്പൊ ഞാനത് മനസ്സിലാക്കിയപ്പോ ഇതിങ്ങനെ തിങ്ക് ചെയ്തപ്പോ ഇതേപോലത്തെ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന കുറെ പെൺകുട്ടികൾ വേറെ ഉണ്ടാവും. അപ്പൊ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ മക്കളെ. ഒരു മാരീഡ് ലൈഫ് അവസാനിപ്പിക്കാൻ വേണ്ടി, ഒരു മാരീഡ് ലൈഫ് തുടങ്ങാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ ആലോചിച്ചിട്ടുണ്ടോ അതേപോലെ ഉള്ള കാര്യങ്ങൾ ആലോചിക്കുക. ഇയാളെ കൂടെ എനിക്ക് ബാക്കിയുള്ള കാലം മൊത്തം ജീവിക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ എന്റെ മക്കൾക്ക് ഇയാളെ നല്ലൊരു വാപ്പയായിരിക്കുമോ എന്നുള്ളത് ആലോചിക്കുക. ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ളത് ഇതുവരെ കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാര്യങ്ങളെ കുറിച്ചല്ല നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇയാളെ കൂടെ എനിക്ക് ലൈഫ് ലോങ് ജീവിക്കാൻ പറ്റും, അത് നിങ്ങൾ ആലോചിക്കുക. അത് പറ്റൂല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെ അടുത്തും ഒരു കാര്യം പ്രൂവ് ചെയ്യാൻ നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ പണ്ടെങ്ങാണ്ടോ ഒരു വീഡിയോയില് സ്പൈ ആപ്സിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ എനിക്ക് കുറച്ച് പ്രൂഫ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സ്പൈ ആപ്പ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാന്ന് പറഞ്ഞുതരുമോ, ഈ സ്പൈ ആപ്പ് കൊണ്ട് എങ്ങനെ എനിക്ക് എന്റെ ഭാര്യയെ മോണിറ്റർ ചെയ്യാൻ പറ്റുമോ? ഈവൻ ഹിപ്നോട്ടിസം നമ്മൾ പഠിപ്പിക്കുമ്പോൾ പോലും പലരും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാറുള്ളത് എന്റെ ഭാര്യയുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്റെ ഭർത്താവിന്റെ മനസ്സിലുള്ള കള്ളത്തരങ്ങൾ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നാണ്. നിങ്ങൾ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ പോകണോണ്ടൊന്നും എനിക്ക് യാതൊരു വിരോധവും ഇല്ല. ഇൻ കേസ് നിങ്ങൾ അത് കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുന്നതിന്റെ മുന്നേ തന്നെ നിങ്ങൾ നിങ്ങളോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. ആൾക്കൊരു അവിഹിതം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ആ ഒരു ക്വസ്റ്റ്യന് നിങ്ങൾക്ക് ആൻസർ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളത് സ്പൈ ചെയ്യാൻ പോയാൽ മതി. ഇത് നിങ്ങൾക്ക് അറിയാൻ പറ്റുകയാണ് ആൾക്ക് ഇങ്ങനെ ഒരു അവിഹിതം ഉണ്ട് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവിതാവസാനം വരെ നിങ്ങൾ നരകിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ ജീവിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ തീരുമാനം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടേണ്ടതില്ല. പക്ഷെ അത് നേരെ മറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ബാക്കപ്പ് പ്ലാൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് എങ്ങനെ ഡീൽ ചെയ്യണം, എങ്ങനെ സ്റ്റോപ്പ് ചെയ്യിക്കണം, സ്റ്റോപ്പ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അതല്ലാന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബാക്കപ്പ് പ്ലാൻ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ okay fine, go for it. നിങ്ങളത് കണ്ടുപിടിച്ചോ, തെളിവ് സഹിതം നിങ്ങൾ സമർത്ഥിച്ചോ, നിങ്ങൾക്ക് നേടാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിക്കോ, ഫൈൻ. പക്ഷെ അതല്ലാതെ അയാളെ കൂടെ തന്നെ ഞാൻ നരകിച്ച് മുന്നോട്ട് ജീവിക്കാനാണ് തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ അന്വേഷിച്ച് പോകണ്ടെന്ന് ഞാൻ പറയുള്ളൂ, എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് മെയിൻ ആയിട്ട് പറയുന്നത്. ഇനി ആരെങ്കിലും ഇങ്ങനെ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, കണ്ടുപിടിച്ചു, ഹസ്ബൻഡിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, നിങ്ങളുടെ വീട്ടുകാർ കുറ്റപ്പെടുത്തുന്നു, ഹസ്ബൻഡിന്റെ വീട്ടുകാർ കുറ്റപ്പെടുത്തുന്നു, നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു, ആരോ കുറ്റപ്പെടുത്തിക്കോട്ടെ, നിങ്ങളുടെ ലൈഫാണ്. നിങ്ങൾ അയാളെ കൂടെ ജീവിച്ച് ജീവിച്ച് ഇതേപോലെ ജീവിച്ച് ജീവിച്ച് പോകുമ്പോൾ ഒരു മൊമെന്റിൽ നിങ്ങൾ സൂയിസൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പൊ അവരൊക്കെ നിങ്ങളുടെ ഹസ്ബൻഡിനെ കുറ്റം പറയാൻ തുടങ്ങും. നേരെ തിരിച്ച് പെണ്ണ് ചെയ്താലും തന്നെ കേട്ടോ അവസ്ഥ, പെണ്ണുങ്ങളുടെ കാര്യത്തിൽ മാറ്റമൊന്നുമില്ല. അപ്പൊ അവര് കുറ്റം പറയാൻ തുടങ്ങും. പക്ഷെ സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ കുറ്റം പറയാനൊന്നും കേൾക്കാനും നിങ്ങൾ ഇവിടെ ഉണ്ടാവില്ല മക്കളെ. നിങ്ങളുടെ ലൈഫാണ്. പടച്ചോൻ അവർക്ക് കൊടുത്തിട്ടുള്ള അതേപോലെ കുറച്ച് വർഷങ്ങളാണ് നിങ്ങൾക്കും തന്നിട്ടുള്ളത്. അയാളെ കൂടെ ജീവിക്കണോ വേണ്ടേന്നുള്ളതൊക്കെ നിങ്ങൾ ഡിസൈഡ് ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. ഇതിന് നിങ്ങൾ വേറൊരു കൗൺസിലറെ വിളിച്ച് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യം ഏറെക്കുറെ ഇത് തന്നെയാണ്. ഇപ്പൊ നിങ്ങളുടെ മെന്റൽ സ്റ്റേറ്റിന് വേണമെങ്കിൽ നിങ്ങൾക്ക് സമാധാനമില്ല, ഡിപ്രഷനാണ്, ആങ്സൈറ്റി ആണെന്നൊക്കെ പറയുന്ന സമയത്ത് അതിന് വേണമെങ്കിൽ നമുക്ക് കൗൺസിൽ ചെയ്യാനോ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് മെഡിസിൻ മേടിച്ച് തരാനൊക്കെ പറ്റുമെന്നല്ലാതെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ ഒരു തീരുമാനം പറയാൻ, പിന്നെ തീരുമാനം ഞാൻ പറയും എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ നിങ്ങളെ തല്ലുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്, ഫിസിക്കലി അബ്യൂസ് ചെയ്യുന്നുണ്ട്, മെന്റലി ടോർച്ചർ ചെയ്തിട്ട് ഒരു സൂയിസൈഡിലോട്ടൊക്കെ നിങ്ങളെ നയിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീരുമാനം എന്റെ അടുത്ത് ചോദിച്ചാൽ ഓഫ്കോഴ്സ് ഞാൻ ഒറ്റയടിക്ക് പറയും വേണ്ട, ഡിവോഴ്സ് ചെയ്തിട്ട് പൊയ്ക്കോ, ഒറ്റയ്ക്ക് ജീവിച്ചോ എന്ന് ഞാൻ പറയും. അത് എന്റെ തീരുമാനം എന്നുള്ള രീതിയിൽ ഞാൻ പറയും.
അതല്ലാതെ നിങ്ങൾ ഈ ഒരു സ്ലോലി ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ ഇഞ്ചിഞ്ചായി ചാവാൻ തീരുമാനിച്ചിട്ടുള്ള ഒരു നരകിച്ചുരുകി ജീവിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുള്ള ഒരു ലൈഫാണെങ്കിൽ അതിലെനിക്കൊരു തീരുമാനം പറഞ്ഞു തരാനില്ല. It's up to you. അത് നിങ്ങളുടെ മൈൻഡിന്റെ പവറിനനുസരിച്ചിട്ടിരിക്കും. അപ്പോ ഈ ഒരു വീഡിയോ എനിക്ക് നിങ്ങളുടെ ഷെയർ ഇത് ഞാൻ എന്തുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഏറ്റവും മിനിമം ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു അഫയർ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഭാര്യ ഉപേക്ഷിക്കാൻ കഴിയാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ ഭാര്യയോട് അത് പറയാ, എനിക്ക് നിന്റെ കൂടെ ജീവിക്കണം എന്നുണ്ട്, ഈ അഫയറിലുള്ള പെൺകുട്ടിനെ ഞാൻ ഒഴിവാക്കിക്കോളാം, അങ്ങനെ പറയാം. അതല്ലാതെ ഭാര്യയുടെ മേലെ അല്ലെങ്കിൽ ഭർത്താവിന്റെ മേലെ ഇത് ഇത്തരത്തിലുള്ള എന്താ പറയാ ഭ്രാന്താണ്, സംശയരോഗമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടിച്ചേൽപ്പിച്ച് അവരുടെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്താല് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ജീവിച്ചിരിക്കുന്ന ഒരു ബൊമ്മേനെ കിട്ടും, അല്ലെങ്കിൽ ഒരു മൃതദേഹത്തെ കിട്ടും. അതിനപ്പുറത്തേക്ക് അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരു ഫീലിങ്സ് ഉണ്ടാവാനായിട്ട് പോകുന്നില്ല. അപ്പം അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ ഈ നിലവിലുള്ള റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ എത്തിക്സ് കീപ്പ് ചെയ്യാനായിട്ട് കുറച്ചെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മാക്സിമം ട്രൈ ചെയ്യുക. വൈഫ് അറിയുന്നുണ്ടെങ്കിൽ വൈഫായിട്ട് ഡിസ്കസ് ചെയ്യുക, ഹസ്ബൻഡ് അറിയുന്നുണ്ടെങ്കിൽ ഹസ്ബൻഡായിട്ട് ഡിസ്കസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് ടൈം എടുത്തിട്ട് ആലോചിച്ചിട്ട് നിങ്ങളുടെ കാര്യത്തിന് ഒരു എൻഡിലോട്ട് കൊണ്ടുവരാനായിട്ട് നോക്കുക. അതൊക്കെയാണ് എനിക്ക് നിങ്ങളത് ഷെയർ ചെയ്യാനായിട്ടുള്ള കാര്യം. പിന്നെ മനുഷ്യന്മാരുടെ അവസ്ഥയാണ്. മുന്നേയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുമായിരുന്നു, നിങ്ങൾ വേറൊരു റിലേഷൻഷിപ്പിലോട്ട് പോകുന്നത് എന്താ പറയാ തീർത്തും നിങ്ങളുടെ തെറ്റാണ്, അങ്ങനെയൊക്കെ പറയുന്നു. പക്ഷെ ഇപ്പൊ ഒരുപാട് കേസസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് പറയണം, നമ്മൾ പറയാറില്ലേ പടച്ചവനും പിശാചിന്റെ ഒക്കെ കഥ പറയുമ്പോൾ എന്ത് പിശാച്, അത് അവനവന്റെ കയ്യിലിരിപ്പാണ്, ആ രീതിയിലൊക്കെ ഞാനിങ്ങനെ സംസാരിച്ചായിരുന്നു. പക്ഷെ ഒരുപാട് കേസസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിൽ പറയുകയാണ്, it happens. നിങ്ങൾ ഒരാളുടെ അടുത്ത് കുറച്ചധികം നല്ല രീതിയിൽ ഇടപഴകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് സിറ്റുവേഷൻസ് ഒരുപാടുണ്ടാവും. അപ്പൊ അത്തരം സിറ്റുവേഷൻസ് നിങ്ങൾക്ക് അങ്ങനെ പോകുന്നു തോന്നുന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അത്തരം സിറ്റുവേഷൻസ് കട്ട് ചെയ്യുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ രമ്യമായിട്ട് ഒരു സൊല്യൂഷൻ കണ്ടെത്തുക, ഈ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തുക, മാന്യമായി അല്ലെങ്കിൽ എല്ലാവർക്കും അക്സെപ്റ്റബിൾ ആവുന്ന ഒരു സൊല്യൂഷൻ കണ്ടെത്തി അതുമായിട്ട് മുന്നോട്ട് പോവുക. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഹെൽത്തിയർ ആയിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഒരാൾ വേറൊരാളുടെ അടുത്ത് ബ്ലെയിം ചെയ്ത് അല്ലെങ്കിൽ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ എന്താ പറയാ ഒരാളെ ഒരു ആത്മഹത്യയിലോട്ട് നയിച്ചിട്ടൊന്നും വേണ്ട. ഇപ്പൊ നിങ്ങൾ ആ കുട്ടിക്ക് സംശയരോഗം ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ ഓളെ ഡിവോഴ്സ് ചെയ്ത് കൊടുത്താൽ ഓൾക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിച്ച് ഓള് വേറെ പോയിക്കോളും, കുഴപ്പമില്ല. പിന്നെ കുട്ടികളെന്ന് പറയുന്നത് എപ്പോഴും രണ്ടാളുടെയും ഒരു മ്യൂച്വൽ ആയിട്ടുള്ള ഉത്തരവാദിത്തമാണ്. ഇപ്പൊ എന്റെയും എന്റെ ഹസ്ബൻഡിന്റെയും കുട്ടി എന്ന് പറഞ്ഞാൽ എന്റെയും റെസ്പോൺസിബിൾ, ഞാനും റെസ്പോൺസിബിൾ ആണ്, എന്റെ ഹസ്ബൻഡും റെസ്പോൺസിബിൾ ആണ്. അപ്പൊ എന്റെ കുട്ടീനെ കണക്കാക്കിക്കൊണ്ട് തല്ലുന്ന, പീഡിപ്പിക്കുന്ന, ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ എന്റെ മേലെ ഒരു ഭ്രാന്തൊക്കെ ആരോപിക്കുന്ന ഒരു ഹസ്ബൻഡിനെ ടോളറേറ്റ് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. നേരെ തിരിച്ച് എന്റെ കുട്ടീനെ കണക്കാക്കിക്കൊണ്ട് എന്റെ ടോർച്ചറൊക്കെ സഹിക്കേണ്ടുന്ന ആവശ്യം എന്റെ ഹസ്ബൻഡിനില്ല. ഈ സെയിം സാധനം നിങ്ങളുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അവർക്കും ഇല്ല. പക്ഷെ അറ്റ് the same time വാപ്പാടെയും ഉമ്മാടെയും സ്നേഹം കിട്ടുക എന്നുള്ളത് മക്കൾക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അത് നിങ്ങൾ ഒരുമിച്ചിരുന്നാൽ മാത്രമല്ല കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ഒരുമിച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യൂ ചെയ്യുന്നത് കാണുന്നതിനേക്കാൾ ബെറ്റർ ആണ് നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട് നിന്നിട്ട് വാപ്പാടെ ഉമ്മാടെ സ്നേഹം മക്കൾക്ക് കൊടുക്കുക എന്നുള്ളത്. അവർക്ക് വേണ്ടത് സെക്യൂരിറ്റിയും സ്നേഹമാണ്. അത് നിങ്ങൾ ഒരുമിച്ച് നിന്നാലും കൊടുക്കാൻ പറ്റും, വേറെ വിട്ട് നിന്നാലും കൊടുക്കാൻ പറ്റും. പക്ഷെ ഒരുമിച്ച് നിന്നിട്ട് കൊടുക്കുമ്പോൾ അവരൊരു ഹെൽത്തി ആയിട്ടുള്ള മെറിറ്റൽ റിലേഷൻഷിപ്പ് എന്താന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യും. നിങ്ങൾ വിട്ടു നിന്നിട്ട് കൊടുക്കുമ്പോൾ അവർക്കത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയും കാര്യം ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ ഇതേപോലുള്ള കേസസ് കുറെ ആയിട്ട് എനിക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, എന്താണ് what should I do next എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക, എന്നിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കുക കേട്ടോ.